നമസ്കാരം. നെറികെട്ട രാഷ്ട്രീയം പയറ്റിയാണെങ്കിലും ഇത്തവണ എങ്ങനെയെങ്കിലും അധികാരം കൈയാളണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ താഴെ ഇറക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിവാരി തേച്ച് ഇപ്പോഴുള്ള ശോഭ കെടുത്തണം. ഇതൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം. ഇതിന് കൂട്ടുനിൽക്കുകയാണ് മാപ്രകളും. അവർക്കും ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെ കരുതിക്കും. അത് പറഞ്ഞു വരുമ്പോൾ ഞാൻ വ്യക്തമായി വിശദമായി തന്നെ പറയാം. അതായത് എക്സാലോജിക് വിഷയമാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ എടുത്ത് വലിയ ആയുധമാക്കി മാറ്റുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് CMRL 1 കോടി രൂപ കൊടുത്തു. എന്തിനാണ്? സേവനങ്ങൾക്ക് വേണ്ടി. അതിനു വേണ്ട സേവനങ്ങളൊക്കെ തന്നെ എക്സാലോജിക്ക് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഈ CMRL company തന്നെ മാധ്യമങ്ങൾക്ക് 16 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ആ 16 കോടി രൂപ ഏതൊക്കെ മാധ്യമങ്ങളാണ് മേടിച്ചത്, ഏതൊക്കെ മാപ്രകളാണ് കൈപ്പറ്റിയതെന്ന വാർത്ത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ഈ കുഴൽനാടനൊക്കെ വിളിച്ചു പറയുന്ന നുണക്കഥകൾ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്നതും ഇതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുന്നതും. ഇതാണ് ആദ്യത്തെ വസ്തുത. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കർണാടക ഹൈക്കോടതി പറഞ്ഞു SFIയുടെ അന്വേഷണം നടക്കട്ടെ, വീണ വിജയന്റെ ഹർജി തള്ളി എന്നാണല്ലോ പറയുന്നത്. വീണ വിജയന് തിരിച്ചടി, മുഖ്യമന്ത്രിക്ക് ഇനി പുറത്തിറങ്ങാനേ പറ്റില്ല, CPM പെട്ടു എന്നൊക്കെയാണ് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കുത്തിത്തിരിപ്പ് വാർത്തകൾ. എന്താണ് വാസ്തവം? ഈ എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ROCയുടെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൽ വീണ വിജയൻ സഹകരിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കവെയാണ് മറ്റൊരു അന്വേഷണം കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായിട്ടുള്ള ഈ SFIO പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആലോചിക്കണം, ROCക്ക് പിന്നാലെ SFIO ഇങ്ങനൊരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. ആ അന്വേഷണത്തിലും ഈ പറയുന്ന പോലെ സഹകരിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ROC ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ കോടതി പറഞ്ഞു അതുകൂടി ഇങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞു. അതിലിപ്പോൾ എന്താണ് തെറ്റുള്ളത്? അപ്പോഴത്തേക്കും ഇതാ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ പറയുന്നത് പോലെ SFIയുടെ അന്വേഷണം വേണ്ട, അത് നിർത്തലാക്കണം എന്ന് പറഞ്ഞ് വീണ വിജയൻ ഹർജി കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള മോങ്ങലുകൾ മാധ്യമങ്ങൾ തുടങ്ങി. അല്ല, അങ്ങനെയാക്കി മാധ്യമങ്ങൾ മാറ്റി ജനങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി. ഈ പറയുന്ന ROCയുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ SFI ഒക്കെ ആയിട്ട് സഹകരിക്കുന്നതിൽ എന്താണ് കുഴപ്പം? വല്ലാത്ത രീതിയിലുള്ള പുകമറ സൃഷ്ടിക്കുകയാണ് മാധ്യമങ്ങൾ. ഇനിയിപ്പോ SBI വേണമെങ്കിൽ വരാം, FBI വേണമെങ്കിൽ വരാം, അങ്ങനെ തുടങ്ങി ആർക്കും വേണമെങ്കിൽ വന്നിട്ട് അന്വേഷണം നടത്താം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സത്യത്തിൽ പിണറായി വിജയനെ വേട്ടയാടുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുമൊക്കെ ഇങ്ങനെ അന്വേഷണം നടത്തുന്നതിന് പിന്നിലുള്ള അജണ്ട എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കേരളം സംഘികൾക്ക് പറ്റിയ ഇടമല്ല എന്ന് നന്നായി തന്നെ നരേന്ദ്രമോദിക്കറിയാം. എങ്ങനെയെങ്കിലും കേരളം പിടിച്ചടക്കുക എന്നത് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ അന്വേഷണം നടത്തുമ്പോൾ ജനങ്ങൾ വിചാരിക്കും, ഓ ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, വീണ വിജയന്റെ ഈ പറയുന്നത് പോലെ കമ്പനി എന്തൊക്കെ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കും എന്ന് കരുതിയാണ് ഈ രീതിയിലുള്ള ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പടച്ചു വിട്ടുകൊണ്ടുള്ള കേന്ദ്ര സംഘികളുടെ നീക്കം. കൂട്ടത്തിന് മാപ്രകളും കൂടിയപ്പോൾ അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലാകുമെന്ന് നന്നായി തന്നെ സംഘികൾക്ക് മനസ്സിലായി, കോങ്ങികൾക്ക് മനസ്സിലായി. ഒന്ന് ആലോചിച്ച് നോക്കണേ, 16 കോടി രൂപ CMRLന്റെ കയ്യിൽ നിന്ന് എന്തിനു വേണ്ടി മേടിച്ചതാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അത് മേടിച്ച് പോക്കറ്റിലിട്ടിട്ടാണ് ദാ ഇങ്ങനെ സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റാതെ, അതായത് പൈസ മേടിച്ച് ആ വിഷയത്തിൽ സേവനം കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ആ വിഷയത്തിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടായിക്കൊണ്ട് മാധ്യമങ്ങൾ നടക്കുന്നത്. എന്നിട്ട് ഒരു ഏത് സർക്കാർ ഭൂമി കയ്യേറിയ ഒരു മുതലുണ്ടല്ലോ നമ്മുടെ ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടൻ, കുഴലെന്നിട്ട് നിന്നിരുന്നങ്ങ് പടച്ചു വിടും. മാസപ്പടി 1, മാസപ്പടി 2, പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞിപ്പോ പടച്ചു വിടുകയാണ്. കുഴൽ പറയുന്നത് എന്തും മാധ്യമങ്ങൾക്ക് അങ്ങ് വിശ്വാസമാണ്, അതിട്ടങ്ങ് അവർ ഇട്ട് പയറ്റുകയാണ്. കുഴൽ എന്ത് പറഞ്ഞാലും അവർ അത് വാർത്തയാക്കുമല്ലോ, അതവർക്ക് വാർത്തയാക്കണമല്ലോ. കാരണം അല്ലെങ്കിൽ ഈ മാപ്രകൾ എന്തിനാണ് CMRLന്റെ കയ്യിൽ നിന്ന് 16 കോടി രൂപ മേടിച്ചതെന്ന ചോദ്യം ഉയരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇതാ പുറത്തിറങ്ങുന്നില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങൾ തള്ളി മറിക്കുന്നത്. മുഖ്യമന്ത്രി എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടെന്നേ. സംഘികളും കൊങ്ങികളും ഒക്കെ ചേർന്ന് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ഈ പാർട്ടിയെയും ഒക്കെ നിങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ജനങ്ങൾ ഹൃദയപക്ഷത്തോട് ചേർത്ത് നിർത്തി നിങ്ങളോട് എന്താ പറയുന്നതെന്നറിയോ? അധികാരം പിടിക്കാനാണെങ്കിൽ പോലും ഇങ്ങനെ നെറികെട്ട രാഷ്ട്രീയം കളിക്കരുത് എന്നാണ് പറയുന്നത്. ഇന്ന് MA baby ഒരു പ്രസ് മീറ്റ് നടത്തുകയാണ്. ഈ പ്രസ് മീറ്റിൽ ഈ എക്സാലോജിക് വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാപ്രകൾ ഒരു ചോദ്യം ചോദിച്ചു. മാധ്യമപ്രവർത്തകരുടെ കരണമടിച്ച് പുകയ്ക്കുന്ന രീതിയിൽ MA baby എന്ന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കൊരു പങ്കുമില്ല. അത് നിങ്ങളിങ്ങനെ മൂക്കിൽ തൊടാൻ വേണ്ടി വളഞ്ഞു വരുന്നതാണ്. എറണാകുളത്തുള്ളൊരു കമ്പനി വീണയ്ക്ക് ഒരു എക്സാലോജിക് എന്ന് പറയുന്ന ബാംഗ്ലൂരിലുള്ള സ്ഥാപനവുമായി അവരുടെ ചില സേവനം വിട്ടുകിട്ടാൻ വേണ്ടി രേഖാമൂലം എഴുതി വളരെ സുതാര്യമായ പരസ്പര കരാറാണുള്ളത്. ആ കരാറനുസരിച്ച് സേവനദാതാവായ കമ്പനിക്ക്, വീണയുടെ കമ്പനിക്ക് കൃത്യമായ ഒരു തുക 5 ലക്ഷം രൂപയോ മറ്റോ ഒരു മാസം കൊടുക്കുന്നു. അതെല്ലാം കൂടെ കണക്കാക്കുമ്പം 1,75,00,000 രൂപ ആണ്. അതിനെല്ലാ രേഖകളുമുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതെല്ലാം വ്യക്തമാവും. അത് അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. കർണാടക കോടതിയിൽ പോയത് ഈ ഒരു company, registrar of company ROC, ROCയുടെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട് ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ വേറെ SFIO. ഇതേ കാര്യത്തിൽ അങ്ങനെ ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമുണ്ടോ? ആ ആവശ്യം പിന്നെ അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നത് ഞങ്ങളെ ടാർഗറ്റ് ചെയ്യലാണ്. ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഫൈൻഡിങ്സ് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഒരു സ്ഥാപനം അന്വേഷിക്കുന്നു, ആ അന്വേഷണമായിട്ട് ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, എന്തിനാണ് മറ്റൊന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ കർണാടക ഹൈക്കോടതി പറഞ്ഞു ഇല്ല, അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വേറെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വേറെ ഒരുപാട് ഏജൻസികളുണ്ട്, അവരെയൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അയക്കുന്നുണ്ടാവും. അതാണ് ഞാനീ പറഞ്ഞത്. ഇത് ഒരു മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ്. ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രിയെ തന്നെ ജയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, കേന്ദ്ര ഗവൺമെൻറ് അവരുടെ കയ്യിലുള്ള ഏജൻസികളെ അവർക്ക് വിരോധമുള്ളവരുടെ എല്ലാം നേരെ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അല്ല, അന്വേഷണത്തുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ പത്രം, ഇന്നത്തെ പത്രം ഞാൻ വായിച്ചപ്പോൾ കാണുന്നത് ഈ ROCയുടെ അന്വേഷണമായിട്ട് ഞങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വീണ വിജയനോട് പറഞ്ഞത്. അതല്ല, ഇനി നിങ്ങൾ CBIയുടെ അന്വേഷണം കൂടെ നടത്തൂ, EDയുടെ അന്വേഷണം കൂടി നടത്തൂ, FBI ഉണ്ട് അമേരിക്കയിൽ, അവർക്കിപ്പോൾ ഉണ്ട് ഡൽഹിയിൽ ഓഫീസ്, FBIയുടെ അന്വേഷണം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മഠേത്തരമല്ലേ? പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണല്ലോ, 16 കോടി രൂപയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ഈ CMRL തന്നിട്ടുള്ളത്. വല്ലതും നിങ്ങൾക്കറിയോ അതിനെക്കുറിച്ച്? ഏതൊക്കെ മാധ്യമങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്? വീണ വിജയൻ്റെ കമ്പനിക്ക് അവരുടെ സേവനത്തിന് വേണ്ടി മാസം 5 ലക്ഷം രൂപ വീതം കൊടുത്തതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് കൊടുത്ത 16 കോടി രൂപ എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ നാളെ എഴുതുമോ ഞാനിങ്ങനെ കേരള മാധ്യമങ്ങൾക്ക് 16 കോടി രൂപ ഈ CMRL കൊടുത്തു എന്ന് MA baby പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നാളെ പത്രത്തിൽ കൊടുക്കുമോ? എനിക്കൊന്നറിയണം. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് കൊടുത്ത പണത്തെ കുറിച്ചുണ്ട്. എന്തിനാണത് കൊടുത്തത്? അതിന് രേഖ വല്ലതും ഉണ്ടോ? ഒരു പത്രത്തിലും ഒരു പ്രശ്നവുമില്ലല്ലോ. ആകെ ഒരു വീണാ വിജയൻ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ളൂ. വീണാ വിജയൻ്റെ കാര്യത്തിൽ മുഴുവൻ രേഖകളുമുണ്ട്, സുതാര്യമല്ലാത്ത യാതൊന്നുമില്ല. പിന്നെ ആകെ പറയുന്നത് അവർക്ക് എന്ത് സേവനത്തിനാണ്, സേവനം സംബന്ധിച്ച കരാറുണ്ട്, ആ സേവനം കൊടുത്തിട്ടുണ്ടോ? ഓ, കണ്ടുപിടിക്കൂ നിങ്ങൾ, അതെല്ലാം കണ്ടുപിടിക്കൂ. സേവനം കൊടുക്കാതെ സേവനം അളന്നു തൂക്കി നോക്കി 4,75,000 രൂപയുടെ സേവനമേ കൊടുത്തിട്ടുള്ളൂ. 25,000 രൂപ യഥാർത്ഥ സേവനത്തിന് മൂല്യം കണക്കാക്കി വരുമ്പം അധികമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതിക്കൂ. ഈ ആത്മവഞ്ചനയ്ക്കൊക്കെ ഒരു പരിധി ഉണ്ടാകണം, അത്രേ പറയും. CPM-നും ഇടതുപക്ഷത്തിനുമെതിരായി ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, ഈ സംഭവം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് 6,566 കോടിയാണ് BJP വാങ്ങിച്ചത്. കോൺഗ്രസ് വാങ്ങിച്ചത് 1123 കോടി രൂപ കമ്പനികളിൽ നിന്ന് വാങ്ങിയ കോഴയാണിത്.
തൃണമൂൽ കോൺഗ്രസ് ഉണ്ട് 3000.
ബാക്കി എല്ലാവരുടെയും ഉണ്ട്, എൻ്റെ അടുത്തെല്ലാം ഉണ്ട്. അതെല്ലാം നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ പറയാത്തതാണ്.
അല്ല, ഒന്നാമത് തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് ഓർമ്മിച്ച.
തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, ആം ആദ്മി പാർട്ടിയുണ്ട്, മറ്റ് പാർട്ടികളുണ്ട്. ഇല്ലാത്തത് CPIM ആണ്. ഇത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി കേസ് കൊടുത്ത് വക്കീലിനെ വെച്ച് സുപ്രീം കോടതിയിൽ വാദിച്ചത് ഏത് പാർട്ടിയാ? CPIM ആണ്. ആർക്കെങ്കിലും എവിടെങ്കിലും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് എഴുതിക്കൂടെ? എഴുതിയോ? അപ്പോൾ ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പുകളും സൗകര്യമുള്ളത് മാത്രം കാണുക, തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ഏറ്റെടുത്ത കൂലിപ്പണിയായി മാധ്യമപ്രവർത്തനത്തെ അധപ്പതിപ്പിക്കുമ്പോൾ ആ ദിശയിൽ പറ്റുന്നതല്ല. ഈ CPM എന്ന് പറയുന്ന പാർട്ടി കുറച്ച് വ്യത്യസ്തമാണ് എന്നിങ്ങനെ കണ്ണിൽ വന്ന് ഇടിക്കുന്ന വിധത്തിൽ തെളിഞ്ഞാലും അതിനെക്കുറിച്ച് മിണ്ടില്ല. എന്നിട്ട് വീണ്ടും വീണാ വിജയൻ വീണാ വിജയൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
സഖാവേ, അത് പറയുമ്പോഴാണ് സഖാവേ
ദയനീയമാണ്.
സഖാവേ ഇപ്പോൾ വളരെ
CPM
ഏത് ബാങ്കിനെ കുറിച്ചും CPIM സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരാളോടും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സഹകരണ ബാങ്കിൻ്റെ ഭാഗമായി നിന്ന് കുഴപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ED പിടിക്കട്ടെ, പാർട്ടിയിൽ നിന്ന് നടപടിയും വരും, അത്രയേ ഉള്ളൂ. അവർ പാർട്ടിയിലുണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ, അതായത് ഒരു കാര്യം കൂടെ, ഈ സഖാവ് പറഞ്ഞല്ലോ CPM വ്യത്യസ്തമായ പാർട്ടി, CPM വ്യത്യസ്തമായ പാർട്ടി ആയതുകൊണ്ടാണ് CPM ഇത്രയൊന്നും പ്രതീക്ഷിക്കാത്തത്. ഇങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് പ്രതീക്ഷിക്കുന്ന അതുകൊണ്ടാണ്. ഇനി രണ്ടാമത്തെ വിഷയം, 16 കോടി രൂപ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാവുന്ന കാര്യമാണല്ലോ.
പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് അത്ര വലിയ താല്പര്യമുള്ള ഒരു വിഭാഗമല്ലല്ലോ.
സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഏജൻസിക്ക് അന്വേഷണം ആവശ്യപ്പെടാമല്ലോ.
അല്ല, മാധ്യമങ്ങൾ തന്നെ ഒന്ന് ഇപ്പം ഇത് മാധ്യമങ്ങളാണല്ലോ ഇപ്പം ഇതെല്ലാം സംബന്ധിച്ച് എല്ലാ ദിവസവും വാർത്തകൾ നിരത്തുന്ന മാധ്യമങ്ങളാണല്ലോ.
സാർ, ഒരു കാര്യം കൂടെ അതിനോട് ചേർത്ത്
അപ്പം നിങ്ങൾ തന്നെ ഒരു
ഒരു കാര്യം.
വളരെ തെളിവുകൾ പുറത്തുനിന്നൊരു സംഭവമുണ്ട്, ഇലക്ട്രൽ ബോണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയമായിട്ട് ബന്ധപ്പെട്ട മാധ്യമങ്ങൾ വലിയ രീതിയിൽ സംഘികളെയും കൊങ്ങികളെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു അന്തിച്ചർച്ച നടത്താനോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വാർത്ത കൊടുക്കാനൊന്നും തയ്യാറായിട്ടില്ല. ആരാണിത് പുറത്തു കൊണ്ടുവന്നത്? CPM ആണ്. CPM അഭിഭാഷകനെ വെച്ച് ഈ സംഘികളുടെയും കൊങ്ങികളുടെയും ഒക്കെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടി. അപ്പോൾ ആ വിഷയങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ പിണറായി സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി പിണറായി സർക്കാരിന്റെ കുടുംബത്തിനെതിരെ, മകൾക്കെതിരെ, ഭാര്യയ്ക്കെതിരെ, അങ്ങനെ തുടങ്ങി എല്ലാവർക്കെതിരെയും ഈ നടത്തുന്ന മാധ്യമവേട്ട അത് അധാർമികമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ മുതൽ തുടങ്ങിയതാണ് ഈ കൂട്ടുകെട്ട്. സംഘികളും കൊങ്ങികളും മാപ്രകളും ഒരു മെയ്യായി എന്തൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തുവിട്ടത്, എന്തൊക്കെ വ്യാജ വാർത്തകളാണ് പടച്ചുവിട്ടത്. ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടല്ലോ, ഇനി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേ വരില്ല എന്നായിരുന്നു ഇവർ പ്രഖ്യാപിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? അതൊക്കെ നിഷ്പ്രഭമില്ലാതാക്കി ജനങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ വീണ്ടും അങ്ങ് ജയിപ്പിച്ചു വിട്ടു. വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തി.
നിങ്ങൾ പടച്ചു വിടുന്നതൊക്കെ ജനങ്ങൾ നന്നായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ഈ സർക്കാരിനെയും ഈ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷത്തെയും മാപ്രകളെയും ഒക്കെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല ധാരണയാണെന്ന് അത് നന്നായി തന്നെ ഇപ്പൊ ഇവർക്ക് മനസ്സിലായി. ഇനി മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ അടിച്ചാൽ ശരിയാവില്ല, ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ആരോപണങ്ങളായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോഴും ഈ മനുഷ്യൻ പറയുന്നത് ദാ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ കൈ പരിശുദ്ധമാണ്, അന്വേഷണങ്ങൾ ഏതും നടക്കട്ടെ എന്നാണ്. അതും ഇവരെ വല്ലാതെ അങ്ങ് സങ്കടപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ദാ ഈ രീതിയിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുകയാണ്. വീണ വിജയന് തിരിച്ചടി. എന്ത് തിരിച്ചടിയാണ്? ഒരു തിരിച്ചടിയുമില്ല. അന്വേഷണം നടക്കട്ടെ, ഏത് അന്വേഷണത്തിനും സഹകരിക്കാൻ ഇവർ തയ്യാറാണെന്ന് പറയുകയാണ്. പക്ഷേ മാപ്രകൾ മേടിച്ച 16 കോടി എന്തിനാണെന്നുള്ള കാര്യം ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതെന്തായാലും അറിയേണ്ട കാര്യം തന്നെയാണ്. എന്തിനു വേണ്ടിയാണ് ഈ 16 കോടി രൂപ മേടിച്ചത് മാപ്രകളെ? അത് ആദ്യം നിങ്ങൾ വ്യക്തമാക്കുക. ഈ കുഴലും കുഴലിൻ്റെ കുഴലുമൊക്കെ പടച്ചുവിടുന്ന ഈ കുഴലൂത്തുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിക്കണം, അങ്ങനെ ഒരു 16 കോടി രൂപ മേടിച്ചിരുന്നോ എന്ന്. ഏത് മാധ്യമ സ്ഥാപനത്തിൽ ഇരിക്കുന്ന ആ MD-മാരോടും ഓണർമാരോടുമൊക്കെ. എന്നിട്ട് ആകാം ബാക്കി കളിയെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.